Hi viewers, welcome back Achuz Spiritual Journey. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എന്ത് ഗുഡ് ന്യൂസാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ പറയുന്ന എന്താണോ അത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ നിങ്ങൾ അതിനെ എടുക്കുക, റെസൊണേറ്റ് ആവാത്തത് നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എന്ത് ഗുഡ് ന്യൂസാണോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, ആ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി ധൈര്യത്തോടെ കാത്തിരുന്നവരാണ്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇനി ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ആ ഒരു കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി കാത്തിരുന്നു. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതായിട്ടും ദൈവത്തിനോട് നന്ദി പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്ത് ഗുഡ് ന്യൂസിന് വേണ്ടിയാണോ നിങ്ങൾ കാത്തിരുന്നത്, ആ ഒരു ഗുഡ് ന്യൂസാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാൻ പോകുന്നത്. ഭയങ്കരമായിട്ട് സന്തോഷമാവും അത് കേൾക്കുമ്പോൾ. നിങ്ങൾ ഉറപ്പായിട്ട് അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം കേൾക്കാൻ സാധിക്കും. ചിലപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള 7 ദിവസം, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നും, ആ ഞാൻ വിജയിച്ചു, ഇനി എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം, അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങളെ ആ ഒരു ഗുഡ് ന്യൂസിലേക്ക് കൊണ്ടുപോവുകയാണ്. സമയത്തിനനുസരിച്ച് നിങ്ങൾ അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സമയം പോകുന്നതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയത്തില്ല നിങ്ങളുടെ മുന്നോട്ടുള്ള ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണ് എന്നും ഒന്നും നിങ്ങൾക്കറിയത്തില്ല. ദൈവം ഏത് വഴി നിങ്ങളെ കൊണ്ടുപോകുന്നോ ആ വഴി കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആക്ഷൻ ആ ഒരു സന്തോഷത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒന്നുകിൽ നിങ്ങളുടെ എന്തോ ഒരു പ്രോബ്ലം അവസാനിക്കാൻ പോകുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ക്യാഷ് വരാനുണ്ടെങ്കിൽ ആ ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട്. ഇനി ചില ആൾക്കാർക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഇനി നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ തന്നെ ട്രാവൽ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പുറത്തെവിടെ പോവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ട്രാവൽ ചെയ്ത്, അവിടെയാണ് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഒരിക്കലും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്ത് പോവാൻ സാധിക്കും. ഇവിടെ എവിടെ നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവിടെയെല്ലാം ഡിലേ ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഡിലേ മാറി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏതോ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലായി. അത് കാരണം ഇപ്പോൾ അവർ പശ്ചാത്തപിക്കുകയാണ്. നിങ്ങളോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിലോ അവർക്ക് ഇപ്പോൾ മനസ്സിലായി നിങ്ങളോട് കാണിച്ച തെറ്റായി പോയി എന്നവർ പശ്ചാത്തപിക്കുകയാണ്.
വ്യക്തിയുടെ പേര് നിങ്ങൾക്കിപ്പോൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മുഖം ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. കാരണം ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു വാല്യൂവും തരാത്ത വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുകയാണ്. എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവരെ കാണാൻ സാധിക്കുക, അപ്പോൾ ഇവരുമായിട്ട് സംസാരിക്കുക, അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ ആ ഒരു ഡ്രീം നിങ്ങൾക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു നല്ല ഒരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുകയും നിങ്ങളോട് വന്ന് സംസാരിക്കുകയും നിങ്ങളോട് ചെയ്ത തെറ്റിന് ചിലപ്പോൾ മാപ്പ് പറഞ്ഞില്ല എങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളോട് വന്ന് സംസാരിക്കും, അതായത് നല്ല രീതിയിൽ. അപ്പോൾ കാര്യങ്ങൾ നേരെയാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ ആ ഒരു സന്തോഷം ഒരിക്കലും പോസ്റ്റ്പോണ്ട് ആവത്തില്ല. അതായത് എപ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. ആ ഒരു സന്തോഷം പോസ്റ്റ്പോണ്ടായി പോവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ ആ ഒരു ധൈര്യം കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു വ്യക്തിയുടെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മേലാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുള്ള ആളല്ല, അതായത് നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീട്ടിലോ ഉള്ള ആളല്ല, പുറത്തുള്ള ആളാണ്. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള ആൾ. ഈ വ്യക്തിയെ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഈ വ്യക്തിക്ക് നിങ്ങളെ റിലേറ്റഡായിട്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തു ചെയ്യുന്നു, എവിടെ പോകുന്നു, എല്ലാ കാര്യങ്ങളും ഇവർ വാച്ച് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ചുള്ള. ഇവിടെ ഈ വ്യക്തിയുടെ മോശം തീരുമാനം കാരണമോ മോശം ദൃഷ്ടി കാരണമോ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അഭിപ്രായം പറഞ്ഞ് ആ ഒരു അഭിപ്രായം നിങ്ങൾക്ക് മോശമായിട്ട് ഭവിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്കെന്തോ ഈ ഒരു വ്യക്തി കാരണം എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ലൈഫിലെ സാഹചര്യങ്ങൾ മോശമായിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളുടെ മേൽ കണ്ണുണ്ട്. ഈ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ എങ്ങനെയാണ് മാറ്റം വരുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്, എല്ലാം A to Z ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മേൽ ഒന്ന് ശ്രദ്ധ വയ്ക്കുക, നിങ്ങൾ ഒരു അവയർനെസ് വയ്ക്കുക. ഈ വ്യക്തി എന്താണോ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നവരാണ് എങ്കിൽ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് ഒരു കാതിൽ കൂടെ കേട്ട് മറു കാതിൽ കൂടെ കളയുക. ഒന്നിനും നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കാൻ പോകണ്ട. ഇവർ പറയുന്നത് എല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇവരോട് നിങ്ങൾ പറയാൻ പോകണ്ട. അങ്ങനെ ഇവർ കുത്തി കുത്തി ചോദിച്ചാലും നിങ്ങളൊന്നും വിട്ട് പറയാൻ പോകരുത്. പിന്നെ ചെറിയ കാര്യത്തിന് നിങ്ങളോട് വഴക്കിടാനുള്ള സാധ്യത ഇവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതും ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇവർ വഴക്കിടാൻ വന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു പീസ് വയ്ക്കുക, എന്തിവർ പറഞ്ഞാലും വഴക്കിടത്തില്ല എന്നുള്ള. ഇനി ഈ ഒരു വ്യക്തി വീട്ടിന്റെ അടുത്ത് താമസിക്കുന്നവരാണ് എങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നിങ്ങളോട് ഇവർ വഴക്കിടാൻ വരും. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ആവശ്യമില്ലാതെ ഇവരോട് വഴക്കിടാനും പോകരുത്. നിങ്ങൾ ഇവിടെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും വീണ്ടും വഴക്കിനുള്ള കാര്യങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. നിങ്ങൾ അത് എങ്ങനെ പരിഹരിക്കാം, സമാധാനപരമായിട്ട് പോകാം എന്നുള്ള രീതിയിൽ സമാധാനപരമായിട്ട് നമുക്ക് സംസാരിക്കാം. എനിക്ക് വഴക്കിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാലും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നിർത്തലുണ്ടാവത്തില്ല. ഇവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, എങ്ങനെ വഴക്ക് കൂട്ടാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവരുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരാളും വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു സാഹചര്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ഉള്ള സമാധാനം കളയാൻ വേണ്ടി എങ്ങനെ മോശം സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കാം, അതിനു വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇവർ നിങ്ങൾ പറയുന്ന കേട്ടില്ല എങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അവിടുന്ന് പോവുക. സിറ്റുവേഷൻസിനെ ഫ്രീ ആക്കി അവരുടെ വഴിക്ക് വിട്ടു കൊടുത്തിട്ട് നിങ്ങൾ അവിടുന്ന് മാറാൻ ശ്രമിക്കുക. അപ്പോൾ ഇവർ ആരോട് വഴക്കിടുമെന്നറിയാമല്ലോ, അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇവിടെ ഈ ഒരു വ്യക്തി സ്വയം കൺഫ്യൂഷനിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളെ എങ്ങനെ കൺഫ്യൂഷൻ ആക്കാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അവെയറായിട്ടിരിക്കുക. പിന്നെ നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ട്രാവലിന്റെ ആ ഒരു സാഹചര്യം ക്രിയേറ്റ് ആവാൻ പോകണം. നിങ്ങൾ ഉറപ്പായിട്ടും എവിടെ ട്രാവൽ ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ള വഴികൾ ഈശ്വരൻ തുറക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഇനി ഒരു പേടിയും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. എപ്പോഴൊക്കെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴെല്ലാം എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാകും. ആ ഒരു തടസ്സം സൃഷ്ടിക്കുന്നത് ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയോട് പ്രതികരിക്കാൻ പോകത്തില്ല. നിങ്ങൾ ഹെൽപ്ലെസ് ആയിട്ടിരിക്കും. പക്ഷേ ഇനി അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ ആ ഒരു മാർഗത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ സാധിക്കത്തില്ല. കൂടാതെ മറ്റുള്ളവരുടെ പ്രഷർ കാരണം ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരേണ്ട അവസ്ഥ വരുമെന്നും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു വിഘ്നവും ഉണ്ടാവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിലും ഇവരുടെ കണ്ണുകൾ ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന്മേലാണ്. അതുകൊണ്ട് വിഘ്നേശ്വരന് ഒരു ഏലക്ക കാൽക്കൽ വച്ചിട്ട് നിങ്ങൾ ആ ഒരു ഏലക്ക കഴിക്കുക. അത് നിങ്ങൾക്ക് നല്ലതേ ചെയ്യത്തുള്ളൂ. ഇല്ല എങ്കിൽ പശുവിന് ഒരു ചപ്പാത്തി അല്ലെങ്കിൽ പഴം, നിങ്ങൾ പറ്റുന്ന എന്താണോ അത് പശുവിന്, നിങ്ങളുടെ വീടിന്റെ അടുത്ത് പശു ഉണ്ടെങ്കിൽ പശുവിന് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ 15-20 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എന്തോ വലിയ ഒരു കാര്യം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ വലിയൊരു ഡീല് നിങ്ങൾക്ക് ഓക്കെ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ ലൈഫ് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ടവർ മൊമെൻറ്റ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടവർ മൊമെൻറ്റ് ഫേസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നല്ലൊരു വഴി നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ ആ വഴിയിൽ ഒരു മതിലുള്ളതുപോലെ, ഒന്നും അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കാത്ത പോലെ, അങ്ങനെ ഒരിതാണ് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ. ഇവിടെ റീഡിങ്ങിൽ പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു വഴിയിൽ നിങ്ങൾക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല, മുന്നിലൊരു മതിൽ നിൽക്കുന്ന പോലെയാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. ഈശ്വരൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ആ ഒരു തടസ്സം മാറുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി കണ്ണിൽ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. ചില ആൾക്കാർക്ക് ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ടൊരു പേടിയുണ്ട്, എന്റെ ഫ്യൂച്ചർ എന്താവും ഇങ്ങനെ പോയാലെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവരും ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. കാരണം ഞാൻ ചിലപ്പോൾ റീഡിങ്ങിൽ പറയും, നിങ്ങൾ ഈ ഒരു കളർ വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ് എന്ന്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയും, മാഡം ഞാൻ ആ വസ്ത്രമാണ് ധരിച്ചേക്കുന്നത്, ആ കളർ വസ്ത്രമാണ് ധരിച്ചേക്കുന്നതെന്ന് പറയും. അതേപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം ആദ്യമേ നിങ്ങൾക്ക് തരുന്നു. അതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകിയത് അതിനുള്ള പരിഹാരവും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ പല സ്ഥിതികളും മോശമായിട്ടായിരിക്കും ഉള്ളത്. പക്ഷേ അതിനുള്ള പരിഹാരം ദൈവം നേരത്തെ കണ്ടിട്ടുണ്ടാകും. അതായത് എന്തോ ഒരു ശക്തി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പല പ്രാവശ്യവും ഫീലായിട്ടുള്ള കാര്യമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ പുറത്ത് പോകുന്നു, ഭയങ്കരമായിട്ട് വെയിൽ, സഹിക്കാൻ പറ്റാത്ത വെയിൽ. കുറച്ച് കഴിയുമ്പോൾ ആ വെയിൽ മാറി തണൽ വരുന്നതായിട്ട്, അതായത് ആ ഒരു മേഘം മാറി കാർമേഘം വരുന്നതായിട്ട്, അപ്പോൾ നിങ്ങൾക്ക് സമാധാനമാകുന്നു. തണുത്ത കാറ്റൊക്കെ വരുന്നു, ചൂട് മാറി തണുത്ത കാറ്റ് വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്തോ ഒരു ശക്തി എന്റെ ആ ഒരു വിഷമം മനസ്സിലാക്കി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന്. ഇതില്ല എങ്കിൽ നിങ്ങളിപ്പോൾ പുറത്ത് പോയിട്ട് വീട്ടിന്റെ അകത്ത് വന്നു കയറാൻ തുടങ്ങി, കയറി കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അതും ഒരു പോസിറ്റീവ് സൈനാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കുടയില്ലായിരിക്കാം, മഴ പെയ്താൽ നിങ്ങൾ നനയും. അപ്പോൾ ഇത് പ്രപഞ്ച ശക്തിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കയറിയതിന് ശേഷം മാത്രമായിരിക്കും മഴ ചാറാൻ തുടങ്ങിയത്. ഇതും ഒരു പോസിറ്റീവ് സൈനാണ്. അതായത് നിങ്ങൾക്ക് ഫീലാകും നിങ്ങളെ സംരക്ഷിക്കാൻ ഏതോ ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ലൈഫിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിൽ വിക്ടറി സമ്പാദിക്കണം. പക്ഷേ നിങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാർക്കൊന്നും അത് താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെ ലൈഫിൽ വിജയിക്കണ്ട എന്നുള്ള രീതിയിൽ അവർ ഒരു സൈഡും നിങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പുറത്തെ സൈഡും, അങ്ങനൊരു അവസ്ഥയിലാണിപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ റീഡിങ്ങിൽ പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഉറപ്പായിട്ടും പൂർണ്ണമാവുക തന്നെ ചെയ്യും. ഇത്രയും ആൾക്കാർ നിങ്ങൾക്കെതിരായിട്ട് നിന്നാലും നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ടും പൂർണ്ണമാകുന്നു. കാരണം നിങ്ങളുടെ ഭാഗ്യത്തിലുണ്ട് ആ ഒരു വിജയം നിങ്ങൾ കൈവരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വിജയം കൈവരിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഗൈഡൻസായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ എന്താഗ്രഹമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾ അഫർമേഷൻസിൽ പറയുക. അതായത് എന്റെ ലൈഫിൽ ഞാനൊരു വിക്ടറി സമ്പാദിക്കുക തന്നെ ചെയ്യും, എനിക്ക് ആ ഒരു വിക്ടറിയിൽ എത്താൻ സാധിക്കും, എന്റെ യൂണിവേഴ്സ് എന്റെ കൂടെയുണ്ട്, അങ്ങനെ അഫർമേഷൻസ് ആയിട്ട് പറയുക. നിങ്ങൾ വാട്ടർ അഫർമേഷൻ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യുക, ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് വർക്കാവുന്നതാണ്. അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് ആ ഒരു വെള്ളത്തിനോട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ പറയുക. ദൈവമേ, ഞാൻ എൻ്റെ ആ ഒരു വിജയം കൈവരിച്ച് കഴിഞ്ഞു, എനിക്ക് എൻ്റെ വിജയത്തിലെത്താൻ സാധിച്ചതിന് thank you so much universe. അങ്ങനെ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് അഫർമേഷൻസായിട്ട് കഴിഞ്ഞതായിട്ട് നിങ്ങളുടെ ആഗ്രഹം സംഭവിച്ച് കഴിഞ്ഞായിട്ട് തന്നെ പറയണം. അങ്ങനെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആ വെള്ളം കുടിക്കുക. ഇനി നിങ്ങൾക്കൊരു വീട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ഇങ്ങനെ പറയുക, ദൈവമേ എനിക്ക് നല്ലൊരു വീട് വാങ്ങിക്കാൻ സാധിച്ചതിന് thank you so much എന്ന് പറഞ്ഞ് ആ വെള്ളം കുടിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആഗ്രഹം നിങ്ങൾ വെള്ളത്തിനോട് പറയുക, ആ വെള്ളം കുടിക്കുക. കാരണം നിങ്ങളുടെ ആ ഒരു പറയുന്ന ആ ഒരു ടെക്നിക്ക് വർക്കാവും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ടെക്നിക്ക് ചെയ്യുക നിങ്ങൾ. ഇവിടെ നിങ്ങൾ പറയുന്നതൊന്ന് ഓപ്പോസിറ്റുള്ള വ്യക്തി കേൾക്കുന്നത് മറ്റൊന്ന്, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഗണപതി ഭഗവാന് ഒരു ഏലക്ക കാൽക്കൽ സമർപ്പിച്ചിട്ട് ആ ഒരു ഏലക്ക കഴിക്കുക, അത് നല്ലതാണ്. ഇനി ചില കുട്ടികളുണ്ട് താമസിച്ചായിരിക്കും സംസാരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടി അങ്ങനെയാണ് എങ്കിൽ, അതായത് ഇപ്പോഴും സമയമായിട്ടും അവർ സംസാരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഗ്രീൻ കളർ വസ്ത്രം കൂടുതലായിട്ട് അവരെ ധരിപ്പിക്കുക. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നിക്കില്ലേ, ഗണേശ ഭഗവാന് ഒരു ഏലക്ക സമർപ്പിച്ചിട്ട് അത് സേവിക്കുന്നത്, അത് നിങ്ങൾ ചെയ്യുക. അവരെ കൊണ്ട് എന്തായാലും അത് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഗണേശ ഭഗവാന് ഒരു ഏലക്ക സമർപ്പിച്ചിട്ട് ആ ഒരു ഏലക്ക നിങ്ങൾ കഴിക്കുക. പിന്നെ പശുവിന് അവരെ കൈകൊണ്ട് തന്നെ പുല്ലോ എന്തെങ്കിലും കഴിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക, അതും നല്ലതാണ്. ഇവിടെ നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും തിരിച്ച് നിങ്ങൾക്ക് അവരിൽ നിന്ന് നിന്ദ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംഭവിക്കത്തില്ല. കാരണം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാകും. ഇത്രയും നല്ല കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത ആളല്ലേ, ഞാൻ അവരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല എന്ന് തോന്നൽ അവരുടെ ഉള്ളിൽ വരും. മുന്നേയൊക്കെ നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ഇവർ അഹങ്കാരി എന്ന് പറയും, സംസാരിച്ചാലും ഭയങ്കരമായിട്ട് സംസാരിച്ചാലും അഹങ്കാരി എന്ന് പറയും. അതായത് നിങ്ങൾ എന്ത് ചെയ്താലും ഇവർ എന്തെങ്കിലും കുറ്റം അതിൽ കണ്ടുപിടിക്കും ഈ ആൾക്കാർ. പക്ഷേ ഇനി ആൾക്കാർ അങ്ങനെ കുറ്റം കണ്ടുപിടിക്കത്തില്ല. നിങ്ങൾക്ക് ഒത്തിരി പ്രശംസ ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലുക്സ് റിലേറ്റഡ് ആയിട്ടും നിങ്ങളുടെ ബിഹേവിയർ റിലേറ്റഡ് ആയിട്ടും ഒത്തിരി ആൾക്കാർ നിങ്ങളെ പ്രശംസിക്കും. കൂടാതെ നിങ്ങളുടെ അതേ സെയിം രീതി കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട് ആരോ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതും നിങ്ങൾ നോട്ടീസ് ചെയ്യുക. വരാൻ പോകുന്ന സമയം ആരോ നിങ്ങളെ കോപ്പി ചെയ്യുന്നുണ്ട്.
ഇവരുടെ ആ ഒരു പ്രശംസയും എല്ലാം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, മുന്നേയൊക്കെ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് ഇവരുടെ ആ ഒരു പ്രശംസ ലഭിക്കാൻ വേണ്ടി. ഇപ്പോൾ സമയം എൻ്റെ ഫേവറിൽ വന്നപ്പോൾ അവർ എന്നെ പ്രശംസിക്കാൻ തുടങ്ങി. എൻ്റെ പോലെ വസ്ത്രങ്ങൾ അവരും ധരിക്കാൻ തുടങ്ങി. ഞാൻ ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്ന പോലെ അവരും ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. മുന്നേ നിങ്ങൾ എത്ര തന്നെ നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴും ഇവർ എപ്പോഴും നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയല്ല പോകുന്നത്, നിങ്ങൾ തെറ്റായ വഴിയിൽ കൂടെയാണ് പോകുന്നത് എന്ന്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ പ്രശംസിക്കുന്നത് ഇവർ. ഇവിടെ നിങ്ങൾ പാസ്റ്റിൽ എന്തോ വലിയ ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ജേണിയിൽ ഇനി നിങ്ങൾക്കൊരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. കാരണം കഴിഞ്ഞു പോയ ആ ഒരു കർമ്മത്തിൻ്റെ ഫലമെല്ലാം നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ജേണി സ്മൂത്തായിട്ടായിരിക്കും പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു വലിയ സെലിബ്രേഷൻ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ജേണിയിൽ. ഇവിടെ നിങ്ങളുടെ നല്ല സമയമായി എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ, നിങ്ങളെ നിന്ദിച്ചവർ നിങ്ങളുടെ ആ ഒരു പ്രശംസ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ, ഇതിന് മുന്നേ അവർ എന്നോട് എന്തുമാത്രം നിന്ദയിലാണ് ഇവർ സംസാരിച്ചത്, ഇപ്പോൾ ഇവർ എന്നെ പ്രശംസിക്കുന്നല്ലോ എന്ന്. അപ്പോൾ വിചാരിക്കുക നിങ്ങളുടെ നല്ല സമയമായിട്ടുണ്ട്, നല്ല സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ സെലിബ്രേഷൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു എന്ന്. കൂടാതെ ഇനി ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടിയും വരത്തില്ല. ഇവിടെ ക്യാഷ് നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ ചിലവാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എവിടെയെങ്കിലും സ്റ്റക്കായി പോയ പൈസ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ട്, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ലോണിന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോണ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരു രീതിയിലുള്ള വിഷമവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ ലൈഫിൽ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരത്തില്ല. ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. സമയം ഇപ്പോൾ നിങ്ങളുടെ ഫേവറിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ദിവസം കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഇപ്പോഴൊക്കെ ആയിട്ട് ഒരു ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, അങ്ങനെയുള്ള ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സ്വയം ഡിസ്കവർ ആവാനാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന്. ഇപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു ബ്രഹ്മാണ്ടം റിലേറ്റഡ് ആയിട്ട്, ഈ ഒരു പ്രകൃതി റിലേറ്റഡ് ആയിട്ട് അങ്ങനെ ആഴത്തിലുള്ള പല ക്വസ്റ്റ്യൻസും നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബ്രഹ്മാണ്ടം എങ്ങനെ ഉണ്ടായി, പ്രകൃതി എങ്ങനെ ഉണ്ടായി, സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ കൂടുതലായിട്ട് ശ്രമിക്കുന്നതായിട്ട് കയ്യിലെ രേഖകൾ അതെങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു രാശി അനുസരിച്ച് ഫ്യൂച്ചർ എങ്ങനെയാണ്, അതൊക്കെ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ സയൻസ് റിലേറ്റഡുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള മൂവീസ് നിങ്ങൾ കാണുക. മിസ്റ്റീരിയൽ ടൈപ്പിലുള്ള മൂവീസ് നിങ്ങൾ കാണുക. ഹൊറർ റിലേറ്റഡ് ആയിട്ടുള്ള മൂവീസ് കാണുക. ഇതിലോട്ട് കൂടുതലായിട്ട് ഒരു ആകർഷണം നിങ്ങൾക്ക് തോന്നുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ആരാണെന്ന് കൂടെ ശ്രമിക്കുന്നുണ്ട് അറിയാൻ വേണ്ടി. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത് എന്നും ഉള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ നിങ്ങൾ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ശരിയായ വഴിയിൽ കൂടെയാണ് പോകുന്നത്. നിങ്ങളുടെ ആ ഒരു ജേണി ശരിയായിട്ടുള്ള ജേണിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ ജേണി മോശമാണോ അല്ലെങ്കിൽ ശരിയാണോ എന്നുള്ള ചോദ്യത്തിനുത്തരം നിങ്ങൾ പോകുന്ന വഴി ശരിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വീണ്ടും ഗൈഡൻസ് വന്നിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏതോ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് കുറച്ചൊരു ശ്രദ്ധ നിങ്ങൾ വയ്ക്കേണ്ടതാണ് അവരുടെ കാര്യത്തിൽ. കാരണം ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് വേണ്ടി നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വീട്ടിൻ്റെ അടുത്തുള്ളവരായാലും ദൂരത്തിലുള്ളവരായാലും നിങ്ങളുടെ ഓട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് വേണ്ടി നല്ലതല്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇല്ല എങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഹെൽപ്പിന് വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്നാലും നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആവുക. ഇവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം എടുക്കാൻ നിങ്ങൾ. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് സ്വന്തമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ ഒട്ടും തന്നെ ശരിയല്ല. ഇനി വർക്ക് പ്ലേസിലാണ് ഈ വ്യക്തി ഉള്ളത്. ഈ വ്യക്തിയുടെ ജോലി നിങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും തെറ്റും നിങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കാൻ സാധ്യതയുണ്ട് ഇവർ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ആരുടെ ഹെൽപ്പ് നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം ഈ ഒരു സമയം ഗൈഡൻസ് വന്നിരിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ നിങ്ങളുടെ കൂടെ ഒരു ഊർജമുണ്ട്. ആ ഒരു ഊർജം നിങ്ങളെ പല നഷ്ടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഗൈഡൻസ് വന്നത്. ഇന്ന പോലെ ഒരു വ്യക്തിയെ സഹായിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പല പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ശ്രമിക്കാനെന്ന്. ഇവിടെ ഈ ഒരു സമയം നിങ്ങളെ ഭയങ്കരമായിട്ട് വർക്കഹോളിക് ആക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് നല്ല വേയിലാണ്, പോസിറ്റീവ് വേയിലാണ് നിങ്ങൾ വർക്കഹോളിക് ആകുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളെ ഡിസ്കവർ ആക്കും. നിങ്ങളുടെ കഴിവെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇവിടെ നിങ്ങൾക്ക് പല പ്രാവശ്യവും തോന്നാറുണ്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണ്, നിങ്ങളുടെ കഴിവെന്താണ് എന്ന്. പക്ഷേ അതിനുള്ള ഉത്തരം തോട്ട്സായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വരികയും ചെയ്യും. പക്ഷേ നിങ്ങളതിനെ ഇഗ്നോർ ചെയ്യും. ഇവിടെ ഇൻകത്തിന്റെ ആ ഒരു സോഴ്സ് നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളൊരു കസ്തൂരി മൃഗമാണ്. അതായത് കസ്തൂരി മൃഗം അതിൻ്റെ കസ്തൂരിയുടെ മണം എവിടെയാണെന്ന് പറഞ്ഞ് നാല് സൈഡും അന്വേഷിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ആ ഒരു കസ്തൂരി ഉള്ളതെന്ന് അതിനറിയത്തില്ല. അതേപോലെയാണ് നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ട്. പക്ഷേ നിങ്ങൾ എല്ലായിടവും അന്വേഷിക്കുകയാണ് എൻ്റെ കഴിവെന്താണ് എന്താണ് എന്ന്. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ അപ്പോൾ തൊട്ട് നിങ്ങൾ വർക്കഹോളിക് ആകും. അപ്പോൾ തൊട്ട് നിങ്ങൾക്ക് ഒരു ആലസ്യം ഉണ്ടാവത്തില്ല എന്ത് ജോലി ചെയ്യാനും. ഒരു വ്യക്തിയുടെ ആ ഒരു രുചി എന്താണോ അതനുസരിച്ച് അതിന് അവർക്കൊരു വർക്ക് കിട്ടിയാൽ 10 മണിക്കൂറല്ല 11 മണിക്കൂറും ആ ഒരു വ്യക്തി ആ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടും. അതേപോലെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും അതിന് ചിലവാക്കാൻ നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇവിടെ ഈ ഒരു കാര്യം നിങ്ങൾക്കറിയാം, പക്ഷെ ബാക്കിയുള്ളവർക്ക് അറിയത്തില്ല. അവർ പറയും ചുമ്മാ ആവശ്യമില്ല സമയം കളയുന്നു എന്ന്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, മറ്റുള്ളവർക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കഠിനാധ്വാനം നിങ്ങൾക്ക് ഫലമായിട്ട് ലഭിക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ എന്തുമാത്രമാണ് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തത് എന്ന്. ഇവിടെ കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു ആക്ഷൻ എടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഉള്ളിൻ്റെ തോന്നും, എനിക്ക് ഈ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ട് ഈ ഒരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, എങ്കിലേ എനിക്ക് സക്സസ് കൈവരിക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്ത് കാര്യമാണോ ട്രൈ ചെയ്ത് നോക്കുന്നത്, ആ ഒരു ട്രൈ ചെയ്ത കാര്യം സക്സസ് ആവുകയും നിങ്ങൾ അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി അബണ്ടൻസ് നിങ്ങളുടെ കയ്യിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങൾ ചെയ്ത ഈ ഒരു കാര്യത്തിലൂടെ. ഇവിടെ എന്താണോ നിങ്ങളുടെ കഴിവ് അതനുസരിച്ച് നിങ്ങൾ അത് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വിക്ടറിയും സക്സസ്സും അബണ്ടൻസും ലഭിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പൈസ മോഷ്ടിക്കാൻ പറ്റും, ഒരിക്കലും അവരുടെ ആ അറിവിനെ മോഷ്ടിക്കാൻ സാധിക്കത്തില്ല. അത് അവർക്ക് ദൈവം കൊടുത്തതാണ്. അതേപോലെയാണ് നിങ്ങളുടെ അറിവ് വച്ച് നിങ്ങൾ ഒത്തിരി ധനം സമ്പാദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് ലൈഫിൽ നേടാൻ സാധിക്കും. സ്വയം നിങ്ങളൊരു ഫലഭൂഷ്ടമായിട്ടുള്ള ഒരു വൃക്ഷം പോലെ നിങ്ങൾക്ക് തോന്നും. കായ്ക്കുകയും പൂക്കുകയും എല്ലാം ചെയ്യുന്ന വൃക്ഷമായിട്ട് നിങ്ങൾക്ക് തോന്നും. നിങ്ങളെ മുന്നേ വാടി തളർന്ന ഒരു വൃക്ഷമായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി നിങ്ങൾ ഫലഭൂഷ്ടമായിട്ടുള്ള ഒത്തിരി കായ്ക്കളും പൂക്കളുമുള്ള വൃക്ഷമായി മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ജീവിതത്തിൽ പല പ്രാവശ്യവും തോന്നിയിട്ടില്ലേ, നിങ്ങൾ ഏതെങ്കിലും മോശ സാഹചര്യത്തിൽ ആയിരിക്കും, പക്ഷെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവത്തില്ല. പക്ഷേ ഈശ്വരൻ മാത്രമായിരിക്കും നിങ്ങളെ അവിടെ ഹെൽപ്പ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ്? ഈശ്വരൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ട് ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾ പല വഴിയിൽ കൂടെയും ക്യാഷ് സമ്പാദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ സ്വയം ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ ആരാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് നിങ്ങൾ അല്ലെങ്കിൽ 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യും, നിങ്ങൾക്ക് അതിനുള്ള ആൻസർ ലഭിക്കുന്നതാണ്.
കാരണം നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എത്രത്തോളമാണ് എന്നും എല്ലാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ ആജ്ഞാചക്രം നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇനി ആ ഒരു നഷ്ടം നികത്തുവാൻ പോവുകയാണ്. ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ പോവുകയാണ്. ഏത് വ്യക്തിയാണോ നിങ്ങൾക്ക് മോശം വരണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ യഥാർത്ഥ മുഖം എന്താണ് നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആരാണോ നിങ്ങളെ ഐസൊലേഷനിലിരുത്തിയത്, അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഡബിൾ പേഴ്സണാലിറ്റിയിലായിരിക്കും നിങ്ങളോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഇവരെ മനസ്സിലാക്കുക കുറച്ച് പാടായിരിക്കും നിങ്ങൾക്ക്. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഏത് വ്യക്തിയുടെ കൂടെയാണോ ഡൗട്ടുള്ളത്, അവരുടെ പേഴ്സണാലിറ്റി ശരിയല്ല എന്ന്, അങ്ങനെയാണെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇവിടെ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖംമൂടി പുറത്ത് വരും. അതായത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പ്രിഷ്യസ് ആയിട്ടുള്ള എന്തോ ഒന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയുടെ മുഖംമൂടിയാണ് പുറത്ത് വരാൻ പോകുന്നത്. 20 തൊട്ട് 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യായം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോയിൽ പോകുക. ഉറപ്പായിട്ടും ഒരു വ്യക്തിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതാണ് നിങ്ങളുടെ മുന്നിൽ. ഇവിടെ എന്തായാലും നിങ്ങളുടെ കൂടെ എന്തോ ഒരു വലിയ തെറ്റ് സംഭവിച്ചു പാസ്റ്റിൽ. ആ കാര്യങ്ങളൊക്കെ റിലീസാക്കുക. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് പാസ്റ്റ് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.